ശിശു സൗഹൃദം, മാലിന്യ സംസ്‌കരണം, കാർഷിക മേഖല തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകി പാറളം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് ആശ മാത്യു ബജറ്റ് അവതരണം നടത്തി.
പാറളം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പുരോഗതിയുടെയും വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെയും മുന്നേറ്റം ഉണ്ടാകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നടപ്പിലാക്കുന്നതിന് സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ ഭരണസമിതിയുടെ കാലയളവിലെ അഞ്ചാമത്തെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുമുള്ള ബജറ്റ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പാറളം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും വിവിധ തലങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക ഉറവിടവും സഹായ സഹകരണവും ആവശ്യമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ബഹുമാനപ്പെട്ട M P, M L A, block panchayat അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുതൽക്കൂട്ടാക്കുന്നതാണ്.
ഇരുപത് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ വരവും ഇരുപത് കോടി ഏഴ് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മൂന്ന് രൂപ ചിലവും മുപ്പത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞുപോയ ഒട്ടനവധി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഈ ഭരണസമിതി കഴിഞ്ഞ നാല് വർഷമായി നടപ്പിലാക്കിയ പദ്ധ പദ്ധതികളുടെ അടിത്തറയിൽ നിന്നും നവകേരള സൃഷ്ടിക്കൊപ്പം ചേർന്നുകൊണ്ട് പാറളം ഗ്രാമപഞ്ചായത്തും വികസനത്തിൻ്റെ പാതയിലാണ്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സമസ്ത മേഖലയിൽ സ്പർശിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി ജി വനജാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അനിതാമണി, റോസ്ലി ജോയ് എന്നിവർ പങ്കെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെയിംസ് പി പോൾ, പ്രമോദ് കെ, വിദ്യാനന്ദനൻ, മെമ്പർമാരായ ജുബി മാത്യു, P K Lijeev, K K മണി, സിബി സുരേഷ്, C R Sreejith, Anitha Prasannan, K B Sunil, Minu Mukesh, Subitha Subhash, secretary V S രേഖ എന്നിവർ സംസാരിച്ചു.